നമസ്കാരം. പതിരും കതിരും. മണിച്ചിത്രത്താഴിലെ നാഗവല്ലിക്ക് ശങ്കരൻ തമ്പി എന്ന ക്രൂരനായ കാരണവരെ കൊല്ലണം. നകുലനാണ് ആ കാരണവരുടെ പുനർജന്മം. ഈ വിശ്വാസമുള്ള നാഗവല്ലിക്ക് മുമ്പിലേക്ക് എങ്ങനെ ആ പാവത്തിനെ വിട്ടുകൊടുക്കും? അതിനായി ഡോക്ടർ സണ്ണിയും ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടും കൂടി ഒരു ബുദ്ധി പ്രയോഗിച്ചു. മന്ത്രവാദത്തിനൊടുവിൽ നകുലന് പകരം ശങ്കരൻ തമ്പിയുടെ രൂപമുണ്ടാക്കി നാഗവല്ലിയുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്തു. ഒരു വാളും കയ്യിൽ പിടിപ്പിച്ചു. സംഹാരരുദ്രയായ നാഗവല്ലി പത്തിരുപത് കിലോ പോത്തിറച്ചി നിമിഷ നേരം കൊണ്ട് വെട്ടിയറഞ്ഞു. നാഗവല്ലിയുടെ വിചാരം വെട്ടിയത് ശങ്കരൻ തമ്പിയെയാണെന്നായിരുന്നു. അതോടെ കലിയടങ്ങിയ നാഗവല്ലി ഗംഗയുടെ ശരീരത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. എല്ലാവരും കണ്ടു രസിച്ച ഈ സീൻ ഓർക്കാൻ കാരണമുണ്ട്. pathanamthitta യിലെ ഒരു ഏരിയ സെക്രട്ടറി കെട്ടിട നികുതി ചോദിച്ച് വിളിച്ച നാരങ്ങാനം വില്ലേജ് ഓഫീസറെ കാല് വെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരു ശബ്ദ സന്ദേശം പുറത്തു വന്നു. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് എസ് എഫ് ഐക്കാരനും ഡി വൈ എഫ് ഐക്കാരനും C P M നേതാക്കളും പറയുന്ന ഒരു ഡയലോഗാണ് ഈ കാലുവെട്ട് ഭീഷണി. ഇങ്ങനെ ഭീഷണി മുഴക്കുന്നവരുടെ മുമ്പിലേക്ക് നാഗവല്ലിക്ക് കൊടുത്ത പോലെ കുറേ മാംസം ഇട്ട് കൊടുക്കണം. വില്ലേജ് ഓഫീസർ, പ്രിൻസിപ്പാൾ എന്നിവരെ ഭീഷണിപ്പെടുത്തുമ്പോൾ അവരുടെ പേരെഴുതിയ മാംസ ഡമ്മികളുണ്ടാക്കി വെട്ടാൻ കൊതിച്ച നേതാവിൻ്റെ മുമ്പിലേക്ക് വെച്ചു കൊടുക്കുക. അതിനായി ഒരു മന്ത്രവാദക്കളമോ ഗുണ്ടാ സങ്കേതമോ സെറ്റിട്ട് കൊടുക്കണം. കലി അടങ്ങുന്നത് വരെ അവർ ഇറച്ചി വെട്ടട്ടെ. ആ മാംസം പാലക്കാട്ട് എൻ എൻ കൃഷ്ണദാസ് നടത്തുന്ന ഇറച്ചിക്കടയിലേക്ക് കൊടുത്തുവിടാൻ സംവിധാനം വേണം. ആഹാ, എന്തു നല്ല ഐഡിയ. സി പി എമ്മുകാരുടെ കലിയുമടങ്ങും, കച്ചവടവും നടക്കും. സത്യത്തിൽ ഈ ഭീഷണി മുഴക്കുന്ന നേതാക്കന്മാരൊക്കെ ശുദ്ധ പാവങ്ങളാണ്. ജീവിതത്തിൽ ഇതുവരെ ഒരു കോഴിക്കാല് പോലും വെട്ടിയിട്ടുള്ള ആളുകളല്ല. സ്വന്തമായി ഒരു കരിക്ക് വെട്ടിക്കുടിക്കാനോ ഒരു തേങ്ങ പൊട്ടിക്കാനോ പോലും ശേഷിയില്ലാത്തവർ. പക്ഷേ അവർ കൂലിക്ക് ആളെ വിടും. ഒരു നേതാവ് ഇത്തരം കടുത്ത പ്രയോഗങ്ങൾ നടത്തിയാലേ അണികൾക്കും അടിമകൾക്കും സംതൃപ്തിയാകൂ. കാല് വെട്ടുമെന്ന് കേട്ടപാടെ നാരങ്ങാനം വില്ലേജ് ഓഫീസർ റവന്യൂ ഉദ്യോഗസ്ഥരുടെ അകമ്പടിയോടെ നാട് വിട്ടു. പാവം വില്ലേജ് ഓഫീസർ പറയുന്നത് ഞാൻ പണി ചെയ്ത് ജീവിക്കാനും കുടുംബം പുലർത്താനും വന്നതാണ് എന്നായിരുന്നു. ഏരിയ സെക്രട്ടറിയുടെ ഭീഷണി കേട്ട് എസ്കോർട്ടോടെ വീട്ടിൽ പോകേണ്ടി വന്ന വില്ലേജ് ഓഫീസറെ കണ്ടപ്പോൾ മലയാലപ്പുഴയിലെ നവീൻ ബാബുവിനെ ഓർത്തുപോയി. മാവേലിക്കരക്കാരന് നാരങ്ങാനത്ത് വന്ന് ജോലി ചെയ്യാൻ ഭയമാണെങ്കിൽ മലയാലപ്പുഴക്കാരൻ കണ്ണൂരിൽ ചെന്ന് എന്തൊക്കെ സഹിച്ചിട്ടായിരിക്കും ജോലി ചെയ്തതും അവസാനം മരണത്തിൽ അഭയം തേടിയതും. ആനപ്പാറ അച്ചാമ്മ പനിനീര് തല്ലിയാനെ എന്ന് പറയുമ്പോൾ പെടുത്ത് പിണ്ടമിടുന്ന ഗോഡ്ഫാദറിലെ ആനയെ ഓർത്തുപോയി. മക്കളെ തല്ലാനും കൊല്ലാനും പ്രോത്സാഹിപ്പിച്ച ആനപ്പാറ അച്ചമ്മയെ പോലെ pathanamthitta യിലെ പാർട്ടി ഭരണം ഏതോ അച്ചാമ്മയുടെ കയ്യിലാണെന്നാണ് ചില സി പി എമ്മുകാർ പോലും പറയുന്നത്.
മേലുദ്യോഗസ്ഥരെ പേടിച്ച് ചുങ്കം പിരിക്കാനിറങ്ങിയ വില്ലേജ് ഓഫീസർ കാല് പോകുമെന്ന് പേടിച്ച് സ്ഥലം വിട്ടു. മുനിസിപ്പൽ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം സി ഐ ടിയുവിൻ്റെ കൊടി നീക്കാൻ പോയ ശുചീകരണ തൊഴിലാളി സി ഐ ടി നേതാവിൻ്റെ കുമിറ്റ് വാങ്ങി. വീണ ജോർജിന് അഹിതമായി എന്തോ പറഞ്ഞതിൻ്റെ പേരിൽ ഒരവതാരകനെ വേദിയിലിട്ട് അടിച്ചു. ഇതാണ് വീണ ജോർജ് വിഭാവനം ചെയ്യുന്ന pathanamthitta യുടെ സി പി എമ്മിൻ്റെ അവസ്ഥ. ക്രിമിനലുകളെ പനിനീര് തളിച്ചും ലാൽസലാം പാടിയും പാർട്ടിയിലെടുക്കുന്ന ഒരു മന്ത്രിയുള്ള നാട്ടിൽ സഖാക്കൾ ആരെ പേടിക്കണം, എന്തിനു പേടിക്കണം? നന്ദി.